ബിഗ് ബോസിനെ മറ്റൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഒരു രക്ഷയുമില്ലാത്ത പെർഫോമൻസ് ആണ് ഇത്തവണത്തെ വൈൽഡ് കാർഡുകൾ കാഴ്ചവെക്കുന്നത്. ഏറ്റവും കൂടുതൽ പ്രതീക്ഷയുണ്ടായിരുന്നത് സീക്രട്ട് ഏജൻറ്റ് സായി കൃഷ്ണയിലായിരുന്നു. പക്ഷേ സായി കൃഷ്ണ അകത്ത് ചെന്നതിന് ശേഷം തീരെ ആക്റ്റീവ് അല്ല. എന്നാൽ പൂജ, DJ Sibin എന്നിവരൊക്കെ നല്ല രീതിയിലുള്ള പെർഫോമൻസാണ് കാഴ്ചവെക്കുന്നത്. പ്രത്യേകിച്ച് ഇന്നത്തെ ഹോട്ട് സീറ്റ് എന്ന ടാസ്കിൽ പൂജയുടെ പെർഫോമൻസ് എടുത്തു പറയേണ്ടത് തന്നെയായിരുന്നു. ഗബ്രിയുടെ ഉത്തരം മുട്ടിച്ചിരിക്കുകയാണ് ഇന്ന് പൂജ. പല പോയിന്റുകൾ നിരത്തി നിർത്തിക്കൊണ്ടാണ് പൂജ അങ്ങോട്ട് ക്വസ്റ്റ്യൻസ് ചോദിച്ചത്. അതിനൊരു ഉത്തരം പറയാതെ ജബ ജബ പറയുന്ന ഗബ്രിയെയാണ് നമ്മൾ ലൈവിൽ കണ്ടത്. ഹോട്ട് സീറ്റിൽ ഇരിക്കുന്നവരുടെ ക്വസ്റ്റ്യൻ ഇതായിരുന്നു, പവർ റൂമിൽ നിൽക്കാൻ യോഗ്യതയില്ലാത്ത വ്യക്തിയുടെ പേര് പറയുക എന്നതായിരുന്നു. അപ്പോൾ ഇവിടെ പൂജയുടെ ടീം പറഞ്ഞത് ഗബ്രിയുടെ പേരാണ്. അത് ശരണ്യാണ് പറഞ്ഞത്. ശരണ്യ ആദ്യം പറഞ്ഞത് അന്നത്തെ ആ ഒരു ഫോട്ടോ വയ്ക്കുന്ന ഗെയിം ഉണ്ടായിരുന്നല്ലോ, അതിൽ ഗബ്രി തന്നെ ഫിസിക്കലി ഭയങ്കരമായിട്ട് അറ്റാക്ക് ചെയ്തു ജാസ്മിൻ്റെ ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ട്. അത് എനിക്ക് അതിൽ കുറേ ഫിസിക്കലി ഇഞ്ചുറി സംഭവിച്ചു എന്നാണ് ശരണ്യ പറഞ്ഞത്. അപ്പോൾ നേരെ ഗബ്രി പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് ബിഗ് ബോസ് വീടാണ്. ഈ ബിഗ് ബോസ് വീടിൽ ജെൻഡർ ഇല്ല, ഏജ് ഇല്ല, നിങ്ങൾ ഫിസിക്കലി വീക്കാണോ സ്ട്രോങ് ആണോ എന്നുള്ള കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നേരെ പൂജയുടെ ഡയലോഗായിരുന്നു അവിടെ ഹൈലൈറ്റ് ആയിട്ട് നിന്നത്. അപ്പോൾ നിങ്ങൾ അന്ന് ആ സ്മൈലി ബോൾ എറിഞ്ഞപ്പോൾ നിങ്ങൾ വുമൺ കാർഡും മെയിൽ കാർഡും ഇറക്കിയത് എന്തിനാണെന്ന് ചോദിച്ചു. അതായത് റോക്കിക്കെതിരെ ഒരു മെയിൽ കാർഡ് ഇറക്കിയിരുന്നു. അത് റോക്കി വൃത്തികെട്ട രീതിയിലാണ് ഫീമെയിൽസിൻ്റെ നേരെ ബോൾ എറിഞ്ഞതെന്ന് പറഞ്ഞു. അപ്പോൾ അതെന്താണെന്നാണ് പൂജ ചോദിച്ചത്. അപ്പോൾ ഗബ്രി പറഞ്ഞു, ഇവിടെ ഫീമെയിൽസിന്, അതായത് സ്ത്രീകൾക്കൊരു പ്രശ്നമുണ്ടായപ്പോൾ ഞാൻ അവരുടെ കൂടെ നിന്നു എന്ന് പറഞ്ഞു. അപ്പോൾ വീണ്ടും പൂജ അവിടെ സ്കോർ ചെയ്തു. പൂജ ചോദിച്ചു, അപ്പോൾ ഇവിടെ സ്ത്രീകളുണ്ട്, നേരത്തെ ഇവിടെ ജെൻഡർ ഇല്ല എന്നല്ലേ പറഞ്ഞത് എന്ന്. അപ്പോൾ പിന്നെ ഗബ്രിക്കൊന്നും പറയാനില്ല. അപ്പോൾ ഗബ്രി പറഞ്ഞു, ഞാൻ ഒരിക്കലും ഇവിടെ സെൽഫിഷായിട്ട് നിന്നിട്ടില്ല, ഞാൻ ആരെയും വേദനിപ്പിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. ക്യാപ്റ്റൻസി ടാസ്കിൽ ഞാൻ എൻ്റെ ക്യാപ്റ്റൻസി ജാസ്മിന് വേണ്ടി വിട്ടുകൊടുത്തു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പൂജയുടെ മറുപടി ഇങ്ങനെയായിരുന്നു, അത് ജാസ്മിൻ ആയതുകൊണ്ട് മാത്രം ആ ക്യാപ്റ്റൻസി അവിടെ വിട്ടുകൊടുത്തത്. ജാസ്മിന് പകരം അവിടെ വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ വിട്ടുകൊടുക്കുമോ? പിന്നെ ആരോടും ദേഷ്യം കാണിച്ചിട്ടില്ല എന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം നോറയോടും ജിൻഡോയോടൊക്കെ ചെയ്യുന്നത് എന്തൊക്കെയാണ്? അങ്ങനെ ഗബ്രി പറയുന്നതിന് എതിരായിട്ടുള്ള ഓരോ പോയിന്റുകൾ തെളിവുകൾ സഹിതമാണ് പൂജ അവിടെ നിരത്തിയിരിക്കുന്നത്. ആരോടും സംസാരിച്ച് നിൽക്കാൻ വളരെയധികം കഴിവുള്ള വ്യക്തിയായിരുന്നു ഗബ്രി. ആ ഗബ്രിയുടെ വായാണ് പൂജ ഇവിടെ അടച്ചിരിക്കുന്നത്. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.